ഒരു കാര്യമുണ്ട്, ഞങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ നിങ്ങളിത് കണ്ടിട്ട് അടുത്തുള്ളവർ വന്നിട്ട് ചോദിക്കും, ഇത് എവിടുന്നാണ്, ഇത് ഇന്ന സ്ഥലത്തുനിന്ന് വാങ്ങി. നിങ്ങൾ ഉഷാറായാൽ, നിങ്ങളിത് മോശമായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതോടുക്കനെ മറ്റവരും ചെയ്യൂല. ആശാനൻ്റെ മുതൽ ശരിയല്ല, അവിടെ തീർന്ന്. അപ്പോൾ നിങ്ങൾ നന്നാവണം. നിങ്ങൾ നന്നായാലേ ഞങ്ങൾക്കും വിജയം ഉണ്ടാവുള്ളൂ.
നമ്മൾ പണ്ട് പറയാറില്ലേ, എന്ത് പണിയറിയാത്തവൻ കൈക്കോട്ടിനെ കുറ്റം പറയുന്നു.
ആ കുറ്റം പറയും.
ആ
അതാണ് സംഭവം. നമ്മൾ തരുന്ന ഫാൾട്ടുകൾ അത് നമ്മൾ ശ്രദ്ധിക്കൂല.
ആ
നമ്മൾ നേരെ കുറ്റം പറയുന്നത് ആശയന്റെ മുതൽ ശരിയല്ല, അല്ലെങ്കിൽ മിതാബായി തന്ന മുതൽ ശരിയല്ല, അങ്ങനെ കംപ്ലൈൻറ്റ് പറയുള്ളൂ. പക്ഷെ നമ്മളെ ഫാൾട്ട് കൊണ്ടാണ്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടന്നെ പഴഞ്ചൊല്ലു ഈ മുയൽ പ്രസവിക്കുന്ന പോലെ എന്ന് പറയും. കാരണം അത്രയും പെട്ടെന്ന് പെറ്റുവരുന്ന ജീവിയാണ്. പക്ഷെ നമ്മളെ ഫാൾട്ട് കൊണ്ടാണ് ഇതൊക്കെ ഇപ്പൊ ഉണ്ടോ. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ
ഇതാ
ഇവര് സുരേഷ് ആയാലും
അല്ല, ഇത് ഒരൊറ്റ കാര്യം കൊണ്ടാ സാറ് പറഞ്ഞു, അത് പറ്റുണ്ടാവും, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും.
ആ, അപ്പൊ ഞങ്ങക്ക് അതിന്റെ കളർ ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോയി.
വേറെ ധൃതി പിടിച്ച രണ്ടാൾക്കാരുണ്ടായിരുന്നു, അവരോട് പറഞ്ഞല്ലോ. വേറെ ആൾക്കാർ പറഞ്ഞപ്പോ അത് അല്ല, ഇത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മുയലിനെ ഇതൊക്കെ പറഞ്ഞു.
ഇവര്
അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ധൃതി പിടിച്ച് ഇതാക്കണ്ട, അവിടുത്തെ ഇതൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങട്ടെ എന്ന് പറഞ്ഞു.
അല്ല, അതാണ് നമ്മളാ ആ ഗ്യാപ്പ് പറയണത്. ഇപ്പോ മിതാവ് ഇപ്പൊ പറഞ്ഞു എന്ത് പറഞ്ഞു, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മുയലുകളാണ്.
അപ്പൊ എന്നാ ശരി, ഞാൻ ഇനിയിപ്പോ നാളെയും കൂടി വെയിറ്റ് ചെയ്യാ വെച്ചിട്ടാ. എന്നാ 32 ദിവസമായി നാളേക്ക്.
അപ്പൊ ഈ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോ ഇവർക്ക് എന്തായാലും ആ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിറ്റ് ചെയ്യിക്കാൻ നോക്കാം ഓരോന്ന് വെച്ചിട്ടാണ്. പിന്നെ
ആ ആ ഇണങ്ങും.
പിന്നെ കാലാവസ്ഥയിൽ മാറ്റം വരുന്നത്, പിന്നെ നമ്മളോട് വരുന്നതാണ് ആവാണ്ട്, കാരണം നമ്മളായിട്ടൊരു ഇണക്കം വരാണ്ട്.
ആ
പിന്നെ നമ്മുടെ ഈ സിറ്റുവേഷന് ഇപ്പൊ ഇവിടുത്തെ ഈ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ അങ്ങനെ ആകുമ്പോൾ പിന്നെ കറക്റ്റ് ഇണ ചേരുള്ളൂ.
അതിൽ നമ്മളാ കാണിക്കുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിനെ പിടിച്ച് എണ ചേർത്തണോ.
ആ
അത് അതിൻ്റെ ലക്ഷണം. അതാണ് നിങ്ങളുടെ അടുത്ത് ബുക്കില്ലാത്ത പ്രശ്നമാണിത്.
ആ,
അപ്പോൾ അതിൽ നോക്കിയാൽ അറിയാം എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. ഇനി നിങ്ങൾക്കൊന്നും ഇല്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങൾ വരുമ്പോൾ എടുത്തിരുന്നു.
ഞാൻ ഫസ്റ്റ് ഇവരെ മുയലിനെ എടുക്കാൻ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല, പുസ്തകമുണ്ട്. അത്
ഇവരൊക്കെ ഓരോ ജോലിയായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്.
അത് ഇതുണ്ട്, അത് വേറെ ആളുടെ അടുത്ത്.
എല്ലാവരും അവരവരെ ജോലി ഒഴിവാക്കിയിട്ടാണ് ഞങ്ങളൊപ്പം വന്നിട്ടുള്ളത്.
ഞങ്ങൾ രണ്ടാൾക്കാരായിരുന്നു അവിടെ വന്നത്. പിന്നെ മൂപ്പര് മെല്ലെ പിന്മാറി, രണ്ടാളും കൂടി മൂപ്പര് മാത്രമേ വന്നത്, പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു.
അത് ഞങ്ങളോടെന്നല്ല, അവർക്ക് തന്നെ നിങ്ങളോടുള്ള ആ ഒരു ആത്മാർത്ഥത കൊണ്ടാണ് അവർ വരുന്നത്. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവർ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഞങ്ങൾക്കും ഒന്നും കിട്ടണില്ല അതിൽ. നിങ്ങളെ നന്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കിതിങ്ങനെ വന്ന് നോക്കണേൽ ഞങ്ങൾക്ക് നഷ്ടേ ഉള്ളൂ.
ഇഷ്ടമാണ് അത്രയും ദൂരം,
ഇത് നിങ്ങളെ നല്ലതിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുക.
ഉം.
എത്രയും ദൂരമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
എത്ര ദൂരം കറങ്ങണം.
ഉം.
ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ ഇവിടുന്ന് ഇത് എല്ലായിടത്തും പോയി കറങ്ങി വരണമെങ്കിൽ എത്ര ഇന്ധനം അടിക്കണം.
ആ
അതെ.
അപ്പോൾ അത് നല്ല ബുദ്ധി കൊണ്ട് എല്ലാവരും ആലോചിക്കുക.
ഉം.
നമ്മൾ നന്മക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അല്ല അപ്പോ നിങ്ങൾ നന്നായി കരുതിയിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല.
വേറെ ആൾക്കാരത്. അതെ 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 അതെ,
അതെ,
ഒന്നുമില്ല നമുക്ക്.
വാസ്തവം.
അവനവനുള്ളത് അവനവന് കിട്ടുള്ളൂ.
അതെ അതെ.
അപ്പൊ അത് ശ്രദ്ധിച്ച് ചെയ്യാം എന്തായാലും.
ഉം.
പിന്നെ ആ മുയൽ ഒറ്റയ്ക്ക് കിടന്ന് ഓടുന്നത് അതിനെ ദിവസം ഒന്ന് പിടിച്ചിട്ടൊന്ന്
ആ ആ
ആ ആ
തലോടി കൊടുത്താൽ മതി. പിന്നെ അത് അധികം പ്രശ്നങ്ങളുണ്ടാവും.
അപ്പൊ നമ്മളോട്
ഫുള്ള്
പിന്നെ അവരുടെ ഫുഡ്
നല്ലോണം
നമ്മളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക.
കൊടുക്കുമ്പോഴൊക്കെ എന്ന് എല്ലാരെയും ജസ്റ്റ് ചെയ്യാറുണ്ട്.
ആ,
പാറ്റ്
നിങ്ങളവിടെ
അങ്ങനെ വെച്ച്
ചെയ്തിട്ട്.
ഫാമിൽ വന്നിട്ടുണ്ടോ?
കൊടുക്കുമ്പോ ആ വന്നിട്ടുണ്ട്.
ആദ്യം വന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ.
ആ, ഞാനും ഹസ്ബൻഡും കൂടി തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
കൊണ്ടുവരാൻ മാത്രം ആൾക്ക്
പിന്നെ നിങ്ങളല്ലേ
ആ
വയ്യാത്തതുകൊണ്ട് ഹസ്ബൻഡ്
സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പല പല ഇലകളൊക്കെ കാണിച്ചു തന്നിരുന്നു.
ആ,
ആ
ആ
ഒക്കെ
ഒന്നുണ്ട്.
ആ അല്ല
ഡൗട്ടായിരുന്നു തോന്നുന്നു.
കാരണം എന്താ പറയാ, പുല്ല് നമ്മുടെ അടുത്ത്
അതല്ല, അപ്പൊ നമ്മള്
ഇല്ല, ഞങ്ങൾ കുഴിച്ചിട്ടു, പക്ഷെ ഒക്കെ ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയില്ലേ?
ഫുള്ള് മുന്നേ കൂട്ടി എല്ലാ പണിയും തുടങ്ങി, പക്ഷെ ഒന്നും ശരിയായില്ല.
ശനി
എങ്ങനെ പുല്ലെങ്ങനെ
അല്ല ഇപ്പൊ
അതിന്റെ
കുഴിച്ചിട്ടാക്കുന്നത്? ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്?
അല്ല അല്ല, ചെരിച്ചിട്ട്.
ചരിച്ചിട്ടായിരുന്നു അത്
അത് പുല്ല് കൃഷി
ശരി. ആ
ശരിക്കും ഒരു ഫാർമർ ഉണ്ട്, മൂപ്പര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഒരാളുണ്ട് നമ്മുടെ ഫ്രണ്ട് കൂടെ.
ഒക്കെ ചെയ്യൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും
അപ്പോൾ അത് അവന് കുറേ
അല്ല, നമ്മളെ ഈ
ശരിയായില്ല.
പശുക്കളുണ്ട്, ഒരു ഫാമുണ്ട്,
ചെമ്പരത്തിയൊക്കെ കൊടുക്കട്ടോ,
ആ, അതൊക്കെ ആക്കി.
10-12 പശുക്കളുള്ള ഫാമുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് വാങ്ങിയിട്ട് തന്നെ ആക്കിയത്.
ഒരുപാട് ഇലകൾ നമ്മൾ സെലക്ട് ചെയ്യാതെ ഇപ്പോൾ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ പ്ലാവിൻ്റെ ഇല, മൂച്ചിൻ്റെ ഇല, അപ്പോൾ അതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്, അപ്പോൾ ഏത് വേനൽക്കാലത്തും ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അത് കൊടുക്കാം. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ പഴുത്ത ഇലകൾ ചാട്ടിൽ കൊടുക്കും,
ആ
അതൊക്കെ കൊടുക്കാം.
അത് കൊടുക്കാം.
ആ
ഉണങ്ങിയ ഇല കൊടുക്കാം.
ഉണങ്ങിയ ഇലകള്
ഉണങ്ങിയ ഇല കൊടുക്കുന്നത് നല്ലതാണ്, കാരണം ഇവർക്ക് ദഹനം ക്ലിയർ ആവാൻ ഫൈബർ കണ്ടന്റ് ഒക്കെ കൂടുതലുണ്ടാവും.
ആ
അപ്പോൾ നമ്മളിപ്പോൾ വൈക്കോൽ കൊടുക്കുന്ന പോലെ തന്നെ നമുക്കിപ്പോൾ ആ പച്ച ഇലയിൽ
ആ ആ ഉണങ്ങിയ ഇലകൾ കൊടുക്കാമല്ലേ? ആ, ഉണങ്ങിയ ഇലകൾ ഞാൻ മാറ്റുക ചെയ്യാറുള്ളത് സാധാരണ.
ഞങ്ങളതൊക്കെ എടുത്ത് കളഞ്ഞു.
കാരണം അത് എന്തെങ്കിലും പ്രശ്നമാണോ വിചാരിച്ചിട്ട്.
അതൊക്കെ കൊടുക്കാം, അതൊക്കെ
പച്ച ഇലയിൽ മിക്സ്
ആ
കൊടുക്കാം.
ആക്കിയിട്ട് കൊടുക്കാം.
ആ ശരി.
അതെ.
അങ്ങനെ വേനൽക്കാലത്ത് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തണം.
ഉണങ്ങിയത് പെറുക്കി കൊടുത്ത് നമുക്ക് കൊടുക്കാം, നല്ല വൃത്തിക്ക് കൊടുക്കുക,
ആ ആ
ആ
ശ്രദ്ധിക്കുക.
ഉണങ്ങിയ ഇല പെറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നറിയോ,
വല്ല
ആ നന്നായി തുടച്ചിട്ട് തന്നെ
അതിൻ്റെ
പുഴുക്കള്
കൊടുക്കണം.
പുറഭാഗത്ത് പൂപ്പലുണ്ടാവും.
ആ ആ ആ
ആ
അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് നോക്കിയിട്ട് ഉണങ്ങിയ ഇലയൊക്കെ കൊടുക്കാം.
അത്
ഇപ്പം ഇവരെ പ്രത്യേകത തന്നെ എന്തും കഴിക്കും. ഇപ്പം നമ്മൾ തെങ്ങിൻ്റെ ഓല വെട്ടിയിട്ടുണ്ടെങ്കിൽ ഈർക്കൽ കഴിഞ്ഞാൽ ബാക്കിയുള്ള സംഭവം നമുക്ക്
ആ
ആ
കൊടുക്കാം.
അത് കഴിക്കും.
അതൊക്കെ കഴിക്കും. അത് നന്നായി കാരണം ചെറിയ മധുരം ഉണ്ടാവും, അത്
ആ
ആ
നന്നായി കഴിക്കും. അത്
അതാണ് വേണ്ടത്. പിന്നെ എന്താണ് ഇപ്പോൾ എണ്ണ ചേർക്കാനിപ്പോൾ ഇവരൊക്കെ അതിൻ്റെ ആ പുസ്തകം CD ഉണ്ടല്ലോ, ഒന്നും കൂടി നിങ്ങൾ കുറച്ച് ആവർത്തി കാണുക. അതിൽ കുറേ കാര്യങ്ങൾ ഇനിയും അതിൽ നിങ്ങൾക്ക് അറിയാനുണ്ട്. അത് എങ്ങനെയാണ് ചേർക്കുന്ന ആ ടൈമിങ്ങും കാര്യങ്ങളും ശരിക്കും വ്യക്തമായിട്ട് അത് നോക്കിയിട്ടൊന്ന് പഠിച്ചിട്ട് ചെയ്താൽ നല്ലതായിരുന്നു.
രേഖ രേഖ
അവർ വന്നത് 2-3 മരുന്ന് എണ്ണ ചേർത്ത് ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെന്താ, പിന്നെ ഈ ഒരു കാര്യമാണ് ഇപ്പോൾ കാറ്റിൻ്റെ കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കുക.
ആ ആ
റാബിറ്റ് ഫാം സ്കൂൾ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാർക്കും നമസ്കാരം.
ഇത് തൽക്കാലത്തേക്ക് പെട്ടെന്ന് വേറെ സ്ഥലമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ കെട്ടി ഒരുപാട് എക്സ്പെൻസ് ആണ്.
അപ്പോൾ നമ്മളിന്ന് വന്ന് നിൽക്കുന്നത് ചെർപ്പശ്ശേരിയിലുള്ള ചളവറ എന്ന സ്ഥലത്തുള്ള
തൽക്കാലത്തേക്ക് പെട്ടെന്ന് വെച്ചിട്ടാണ് വേറെ പൊളിച്ച് അവിടെ ഷെഡിന് സ്ഥലം കണ്ടു.
ആ പറഞ്ഞു
രേഖ.
രേഖ ടീച്ചർ അവരുടെ ഫാമിലാണ്. അപ്പോൾ നമ്മുടെ Farm Inspection എന്ന ആ ഒരു ദൗത്യമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്ന് കാര്യങ്ങളൊക്കെ കണ്ടു. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഗ്രൂപ്പിൽ പറയുന്ന ഒരു കാര്യമാണ് ഈ ഓളബ്രിക്സിൽ കൂടെ ഒരിക്കലും നിർത്തരുത് എന്നുള്ള കാര്യം. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. കാരണം ഇതിൽ ഈ കാഷ്ടവും മൂത്രവും നിന്ന് കഴിഞ്ഞാൽ ഫംഗസും ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും. അതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് ചൊറി, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ, പിന്നെ പാദത്തിൻ്റെ അടിയിൽ വരുന്ന വ്രണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതിന് അർജൻറ്റായിട്ട് ആദ്യം നമ്മളതിന് സ്റ്റാൻഡ് കൊടുക്കുക. പിന്നെ ഹൈറ്റ് പ്രശ്നമാണ്, 2 അടി ഹൈറ്റ് വേണം നിലത്തുനിന്ന്. അപ്പോൾ ഇത് ഹൈറ്റ് വളരെ കുറവാണ്. 2 അടി ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇവർ ഈ ഒരു ഹൈറ്റിൽ വരണം, എങ്കിലും നമുക്കിത് മുതൽ സുഖമായിട്ട് കൈകാര്യം ചെയ്യാനൊക്കെ കഴിയുള്ളൂ. പിന്നെ ഈ അടിയിൽ നിന്നുള്ള ഈ യൂറിയയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി നിർത്തണമെങ്കിൽ നമ്മൾ കൂട് ഹൈറ്റിൽ നിർത്തണം. പിന്നെ കൂടിൻ്റെ അടി പ്രൈമർ അടിക്കുക നമ്മളെപ്പോഴും ഗ്രൂപ്പിൽ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതും ചെയ്തിട്ടില്ല. ഇപ്പം തന്നെ തുരുമ്പ് വന്ന് തുടങ്ങി. തുരുമ്പ് വന്നാൽ നമുക്കറിയാം കാലിൻ്റെ അടിയിൽ മുറിയാവും. പിന്നെ അത് നമുക്ക് നല്ലൊരു ഒരുപാട് കാലത്തിന് കുറേ പണിയായി കിട്ടും അത്. പിന്നെ ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല, മരുന്നുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് പുസ്തകം സീഡിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കറക്റ്റ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല. കാരണം മുയലുകളൊക്കെ ഞങ്ങൾ വന്ന് നോക്കുന്ന സമയത്തൊക്കെ ഹീറ്റായ മുയലുകളാണ്. അപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്ന രീതിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ക്രോസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇനി അതുപോലെ കറക്റ്റായിട്ട് ചെയ്യാം. ഏട്ടന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ബുക്കും സീഡ് ഉണ്ട്, അത് കറക്റ്റായിട്ട് പഠിക്കുക, നല്ലപോലെ വായിച്ച് പഠിക്കുക. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക, അത് വായന കാണലും തുടർന്നുകൊണ്ടിരിക്കുക.
എന്ത് ഡോക്ടറാണ് എന്ത് ഡൗട്ടാണേലും അതിൽ ക്ലിയർ ചെയ്യുക.
അതിൽ സംശയങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ തന്നെ ചോദിക്കാം. പിന്നെ സംശയത്തിന്റെ കാര്യമല്ല, നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാവാത്തല്ല അതിൽ വല്ല പോർഷൻ ഉണ്ടെങ്കിൽ മാത്രം ചോദിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ എന്തായാലും നമുക്കിതിൽ വിജയിക്കാൻ കഴിയും. വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.